എനിക്ക് ഇതാണ് വാറണ്ടാണ്. വാറണ്ട് എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു മാസം മുമ്പ് എൻ്റെ വീട്ടിലേക്ക് വന്നു പോലീസുകാരൻ. ഇപ്പോൾ വീണ്ടും വരുന്നുണ്ട്. ഇന്ന് എന്നെ വിളിച്ചു പറഞ്ഞു നിന്നെ അറസ്റ്റ് ചെയ്യണം, വാറണ്ട് അവർക്ക് വലിയ പ്രശ്നമാന്ന് പറയുന്നേ. ജില്ലാ കമ്മിറ്റി നടത്തിയ പരിപാടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശബരിനാഥ് ഉദ്ഘാടനം ചെയ്ത പരിപാടി. എന്തുകൊണ്ടാണ് എൻ്റെ പൈസ ഇതുവരെ അടച്ചിട്ടില്ല? ആ OJ ജനീഷാണെന്ന ജില്ലാ പ്രസിഡന്റ്. അവൻ അവനല്ലേ കൂപ്പണും കംപ്ലീറ്റ് കൂപ്പൺ വെച്ചിട്ട് കേസ് അവസാനിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഈ പാവപ്പെട്ട എല്ലാ മണ്ഡലം കമ്മിറ്റിയിലത്തെയും ഭാരവാഹികളെ വെച്ചിട്ടും നൂറ്റി പത്ത് മണ്ഡലത്തിൽ നിന്ന് ഭാരവാഹികളെ വെച്ചിട്ട് അവിടുന്ന് കിട്ടിയ പൈസ പതിനാറ് പതിനേഴ് ലക്ഷ. ആ പൈസ കൊണ്ട് എൻ്റെ ഈ മൂവായിരം അത്രേ അത്രയ്ക്ക് വരുള്ളൂ. അതെന്തുകൊണ്ട് അടച്ചില്ല? അപ്പോൾ ഈ ജില്ലാ പ്രസിഡന്റ് ആണെന്ന അന്നത്തെ ആള് ജില്ലാ പ്രസിഡന്റ് ഏഹ് ഇങ്ങനെ കാശ് സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കാണ്ട് ഈ കേസിന് വന്ന ഈ പരിപാടികൾക്ക് വന്ന ആൾക്കാരെ കാശ് അടയ്ക്കണം എന്ന് പറയാ. ആ പോലീസുകാരെ വിളിച്ചു നടന്നു, OJ ജനീഷിനെ വിളിച്ചു നടന്നു എന്ന് പറഞ്ഞു. പിന്നെ എന്താ സൂര്യകുമാറാ എന്നൊരു പേരും പറഞ്ഞു എന്നോട്. മൂന്നാളാണ് ഫണ്ട് അടയ്ക്കാത്ത, ബാക്കിയുള്ളവരൊക്കെ പൈസ അടച്ചു പോയി എന്ന് പറഞ്ഞു. അന്നത്തെ കാശിന്റെ ഒരു കാര്യം ഇതുവരെ കണക്ക് അവതരിപ്പിച്ചിട്ടില്ല. എന്നെ പോലീസ് പിടിച്ചോണ്ട് വീട്ടിൽ നിന്ന് പോലീസ് പിടിച്ചോണ്ട് പോയാ. ഞാൻ പിറ്റേ ദിവസം പത്രസമ്മേളനം വെക്കൂട്ടാ.